സിനിമകളിലൂടെയും ടെലിവിഷൻ പരിപാടികളിലൂടെയും മലയാളികൾക്ക് ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് മഞ്ജു പത്രോസ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു വന്ന ആളാണ് മഞ്ജു. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിൽ എത്തിയതോടെയാണ് മഞ്ജുവിൻ്റെ തലവര മാറുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് സീരിയലുകളിലും സിനിമകളിലുമെല്ലാം ഒരുപാട് അവസരങ്ങൾ ലഭിക്കുകയായിരുന്നു. വളരെ ചുരുങ്ങിയ സമയം കൊണ്ട് ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് സിനിമയിലും സീരിയലിലും സജീവമാകാനും മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. അടുത്തിടെയാണ് സ്വന്തം അധ്വാനത്തിലൂടെ മഞ്ജു പത്രോസ് മനോഹരമായ ഒരു വീട് നിർമ്മിച്ചത്. വർഷങ്ങളോളം വാടക വീടുകളിൽ താമസിച്ചതിനെക്കുറിച്ച് മഞ്ജു പലപ്പോഴും വെളിപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷമാണ് സ്വന്തമായൊരു വീടെന്ന സ്വപ്നത്തിലേക്ക് താരം എത്തിയത്. മാസങ്ങൾക്ക് മുമ്പാണ് വീടിൻ്റെ ഗൃഹപ്രവേശന ചടങ്ങ് നടത്തിയത്. ഒരുപാട് പേരുടെ സ്നേഹവും സഹകരണവും കൊണ്ടാണ് തനിക്ക് സ്വന്തമായ ഒരു വീടുണ്ടായതെന്ന് തൻ്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിൽ മഞ്ജു തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ ഒരു അഭിമുഖത്തിൽ വീട്ടുവിശേഷങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മഞ്ജു. വർഷങ്ങളായിട്ടുള്ള എൻ്റെ ആഗ്രഹമായിരുന്നു ഇത്. ശരിക്കും എൻ്റെ ഒരു പുതിയ ജീവിതം തന്നെയാണ്. ഞാൻ ഒരിക്കലും ഇങ്ങനെ ആയിത്തീരുമെന്നൊന്നും കരുതിയിട്ടില്ല. ദൈവാനുഗ്രഹം കൊണ്ട് മാത്രമാണ് എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാക്ഷാത്കരിക്കാൻ സാധിച്ചതെന്നും മഞ്ജു പറയുന്നുണ്ട്. സ്വന്തം വീടിനുള്ളിൽ നിൽക്കുമ്പോൾ സന്തോഷവും സംതൃപ്തിയുമുണ്ട്. എൻ്റെ ഇഷ്ടത്തിനും ആഗ്രഹത്തിനും അനുസരിച്ചാണ് വീട് പണിതിരിക്കുന്നത്. ഇത്രയും കാലം അമ്മച്ചിയുടെയും പപ്പയുടെയും കൂടെയാണ് താമസിച്ചത്. അവിടെ അമ്മയും പപ്പയും സഹോദരനും കുടുംബവുമാണ് താമസിക്കുന്നത്. എല്ലാവരും ഉള്ളതുകൊണ്ട് മകൻ ബെർണാച്ചന് സ്വന്തമായൊരു റൂം കൊടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. അവന് സ്വന്തമായി ഒരു റൂം വേണമെന്ന ആഗ്രഹം കൂടിയാണ് ഇപ്പോൾ സാക്ഷാത്കരിച്ചത്. പത്ത് സെന്റിൽ മൂന്ന് ബെഡ്റൂമുകളുള്ള മോഡേൺ വീടാണ് മഞ്ജുവിൻ്റേത്. അധ്വാനിച്ചുണ്ടാക്കിയ പണവും കുറച്ച് ബാങ്ക് ലോണും എടുത്താണ് വീട് വെച്ചത്. വീട് വച്ചിട്ട് അവിടെ താമസിക്കാൻ ഇതുവരെ സമയം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ജോലി തിരക്കുള്ളതിനാൽ വീട്ടിൽ വരവ് എപ്പോഴും നടക്കാറില്ല. അതുവരെ മുഴുവനായും അവിടേക്ക് മാറിയിട്ടില്ലെന്നും മഞ്ജു വ്യക്തമാക്കിയിട്ടുണ്ട്. വെള്ള, മഞ്ഞ, ആഷ് എന്നിങ്ങനെ മൂന്ന് നിറത്തിലാണ് വീടിന് പെയിന്റ് അടിച്ചിരിക്കുന്നത്. ഒരു തുറന്ന വീടായിരിക്കണമെന്ന് ആർക്കിടെക്റ്റിനോട് പറഞ്ഞിരുന്നു. ബെഡ്റൂമിന് മാത്രം മതി ഭിത്തികൾ. ബാക്കി വീട് മുഴുവൻ കാറ്റും വെളിച്ചവും കയറുന്ന രീതിയിൽ തുറന്നു കിടക്കണം. വലിയ വലിയ ജനാലകൾ വേണം. ലൈറ്റ് ഇട്ടില്ലെങ്കിലും വീട് മുഴുവൻ പ്രകാശനമായിരിക്കണം. ബെഡ്റൂമിൽ ഗ്ലാസ് ഡോർ വേണം. ഒരു കുഞ്ഞു ബാൽക്കണി വേണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. മുന്നിലും പിന്നിലുമായി വലിയ മുറ്റമുണ്ട്. മരങ്ങളും ചെടികളും ഒക്കെ വെച്ച് പിടിപ്പിക്കണം. വീട്ടിൽ തടി കൊണ്ടുള്ള ഒന്നും വേണ്ടെന്ന് തീരുമാനിച്ചിരുന്നു. ഒരു പണിക്കും തടി ഉപയോഗിച്ചിട്ടില്ല. മെറ്റൽ കൊണ്ടാണ് വാതിലും ജനലും നിർമ്മിച്ചതെന്നും മഞ്ജു പറഞ്ഞു. അവിടെയുള്ള എല്ലാം തനിക്ക് പ്രിയപ്പെട്ടതാണെന്നും മഞ്ജു പറയുന്നുണ്ട്. മഞ്ജുവിൻ്റെ വീടിൻ്റെ ചിത്രങ്ങളും വീഡിയോയുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. വീടിൻ്റെ പാലുകാച്ചലിന് ഭർത്താവ് സുനിച്ചിനെ കാണാതിരുന്നതിനെ തുടർന്ന് അവർ പിരിഞ്ഞെന്ന തരത്തിൽ അഭ്യൂഹങ്ങളും പ്രചരിച്ചിട്ടുണ്ട്. ഇപ്പോൾ നിരവധി സീരിയലുകളിലും സിനിമകളിലും അഭിനയിക്കുന്ന തിരക്കിലാണ് മഞ്ജു പത്രോസ്. അതുമാത്രമല്ല, ഇത് തൻ്റെ പുതിയ ജീവിതമാണെന്നും പുതിയ വീട്ടിൽ നിന്നുള്ള പുതിയ ജീവിതം ഒരുപാട് സന്തോഷകരമാണെന്നുമാണ് മഞ്ജു പറയുന്നത്.